പണ്ട് നമ്മൾ തമ്മിൽ എന്ന് പറയുന്ന ഒരു പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അകത്ത് ഒരുപാട് സ്ത്രീകളും ആൾക്കാരൊക്കെയാണ്. അന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ കാറുകളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. അധികം ആൾക്കാർക്കൊന്നും കാറൊന്നും ഇല്ല. അന്ന് എല്ലാവർക്കും സൈക്കിളും പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് പണം ഉള്ളവന് ബൈക്ക് ഉണ്ടാകും. നല്ല പണക്കാരായ bhagyalakshmi യെ പോലെയുള്ളവർക്കൊക്കെ അന്ന് കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അന്ന് ഇവർ പറയുന്നൊരു കാര്യം, ഞാൻ തിരുവനന്തപുരത്ത് നിന്നും വണ്ടി ഓടിച്ച് എറണാകുളത്തേക്ക് വരുമ്പോഴേ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് സൈഡിലിരുന്ന് മൂത്രമൊഴിക്കുന്നത് കാണാം. അങ്ങനെ ഒഴിക്കുന്ന കാണുന്ന ആൾക്കാരെ എനിക്ക് അവിടെ വെച്ച് ചവിട്ടി താഴെയിടാൻ തോന്നാറുണ്ട് എന്നുള്ള തരത്തിലാണ് അവർ പറഞ്ഞത്. അതായത് അതൊരു മോശമായിട്ടുള്ള ഒരു വാക്ക് തന്നെയായിരുന്നു. കാരണം ഒരാൾ റോഡ് സൈഡിൽ മൂത്രമൊഴിക്കുമ്പോൾ അവർക്ക് അങ്ങനെ തോന്നാറുണ്ട് എന്ന്. ഒരു കാര്യം bhagyalakshmi അന്നും മനസ്സിലാക്കേണ്ടതാണ്, ഇന്നും മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ എവിടെയും റോഡ് സൈഡിൽ അതായത് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ചില പെട്രോൾ പമ്പുകളിലും അതുപോലെ തന്നെ ചില ഹോട്ടലുകളിലൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോകണമെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പെട്രോൾ അടിക്കണം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചായ കുടിക്കണം. ചായ കുടിക്കാതെ വെറും കക്കൂസിൽ മാത്രമായിട്ട് ഒരു സ്ഥലത്തും നമ്മളെ കയറ്റത്തില്ല. പിന്നെ അത്രത്തോളം അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റും എന്നല്ലാതെ. അപ്പൊ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവങ്ങളായ മനുഷ്യന്മാർ കാറോ അല്ലെങ്കിൽ ബൈക്കോ ഇല്ലെങ്കിൽ ഓട്ടോ പിടിക്കാൻ പോലും പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ബസ് ഇറങ്ങിയിട്ട് ഒരു കിലോമീറ്ററോ ഇല്ലെങ്കിൽ ഒന്നര കിലോമീറ്ററൊക്കെ നടന്നു പോകുന്ന ഒരു സമയമാണ്. ഇന്ന് എല്ലാവർക്കും വണ്ടിയുണ്ട്. ഇന്നെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയുണ്ട്, അതുപോലെ തന്നെ ബൈക്കും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ആർക്കും അങ്ങനെ ഓട്ടോ പിടിച്ചു പോകാനുള്ള സാമ്പത്തിക ശേഷിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും അങ്ങനെ നടന്നു പോവുകയാണ് ചെയ്യുക. അങ്ങനെ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ ആ ഒരു വഴിക്ക് അവർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും. മനുഷ്യന്മാരല്ലേ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വയസ്സന്മാർ എന്ന് അവർ പ്രത്യേകിച്ച് പറയുകയും ചെയ്തിനെ. അപ്പൊ മനുഷ്യന്മാരാണ്, അവർക്ക് അങ്ങനെ ചെയ് അവർക്കങ്ങനെ ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ മൂത്രം ഒഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്തായി കഴിഞ്ഞാൽ ഒരാൾ പോലും, ഇപ്പൊ എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ ഞാൻ എവിടെയാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല. കാരണം അതായത് ഒരാളില്ലാത്ത ഒരു മറ എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കും, അവിടെ പോയിട്ട് ഒഴിക്കും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളെ പുറകിലൂടെ ആൾക്കാർ വണ്ടിയും കൊണ്ട് പോകുന്നുണ്ടാകും, ഇതൊക്കെ ചെയ്യുന്നുണ്ടാകും. പക്ഷെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അന്ന് bhagyalakshmi ഒരു അഹങ്കാരത്തോട് കൂടിയിട്ട് ഇത് പറയുമ്പോഴും bhagyalakshmiയുടെ മുഖത്ത് ആ ഒരു പിന്നെ അയാൾ ആണായതുകൊണ്ടാണ് അയാൾ അങ്ങനെ ഒഴിക്കുന്നത് എന്നുള്ള ഒരു ഭാവം ഉണ്ടായിരുന്നു. അവരെ ആ ഒരു വാക്ക് കഴിഞ്ഞതിന് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരെ കാണുമ്പോഴൊക്കെ അവർ സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവർക്ക് എന്താണെന്നറിയില്ല, പുരുഷ വർഗത്തോട് മുഴുവൻ ഭയങ്കരമായിട്ടുള്ള ഒരു എതിർപ്പാണ്. അതായത് ഒരു വൈരാഗ്യമാണോ എന്നറിയില്ല, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എതിർപ്പ്. ഇപ്പോഴും തന്നെ ഒരു വലിയൊരു അജണ്ട ഇന്നെന്ന് പറഞ്ഞാൽ bhagyalakshmi കരയുന്നത് കണ്ടു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിജീവിത ആ അതിജീവിതയുടെ കൂടെ ഇരുന്ന് ഞാൻ മോളെ നീ ടി വി വെക്കണ്ട എന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടു. ഒരു കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, അതായത് ഇപ്പൊ ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാൾക്കെതിരെ തെളിവുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് കോടതികളുണ്ട്. അതാ ഇപ്പോ ഹൈക്കോടതിയിലേക്ക് പോകാം, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ, ഇങ്ങനെ കോടതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രവുമല്ല, ഇനിയിപ്പോഴും ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം സമാധാനത്തിന് വേണ്ടിയിട്ട് ദിലീപിനെ വീണ്ടും വിളിച്ചു വരുത്തിയിട്ട് ശിക്ഷിക്കേണ്ടി വരുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ഒരു കോടതിയുണ്ട്. ആ കോടതി ഒരാളെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ സർക്കാർ അതിൽ അപ്പീൽ പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. പല കേസുകളിലും സർക്കാർ പിന്നെ ഇത് അപ്പീലിന് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ കേസൊക്കെ ഇപ്പോഴിങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് ഈ ഒരു കേസിനും ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ അപ്പീലിന് പോകും. അപ്പോഴെന്ന് പറയുന്നത് ശിക്ഷ അവിടുന്ന് എന്താണെന്ന് വെച്ചാൽ അവിടുന്നും കിട്ടും. അപ്പൊ അതൊക്കെ ഉള്ളപ്പോൾ എന്തിനാണ് ഈ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പുകമറ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇന്ന് മൊത്തത്തിൽ എന്ന് പറഞ്ഞൊരു പുകമറ സൃഷ്ടിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺവർഗങ്ങൾ മുഴുവൻ ഒരു മോശക്കാരാണ്, അല്ലെങ്കിൽ ദിലീപിനെ പിന്തുണയ്ക്കുന്നവർ മുഴുവൻ മോശക്കാരാണ് എന്നുള്ള തരത്തിൽ ഒരു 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 ഭയങ്കരമായിട്ട് ഒരു മൂടൽ മഞ്ഞ് പോലെ ഇങ്ങനെ അതിങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് സിനിമാക്കാരാണ്. സിനിമാക്കാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിന്റെ കൂടെ തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് സിനിമാക്കാർ, വിരലിലെണ്ണാവുന്ന സിനിമാക്കാർ മാത്രമേ ഉള്ളൂ. അത് എനിക്ക് ഡബ്ല്യു ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടന പോലെയുള്ള സിനിമാക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ബാക്കിയുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ കൂടെ തന്നെയാണ്. എന്തിനധികം പറയുന്നത്, ലാലേട്ടനും മമ്മൂക്ക വരെ ദിലീപിന്റെ കൂടെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ ഇപ്പോഴും സിനിമ വരെ ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയാണെങ്കിൽ അഭിപ്രായവും കാര്യങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതായത് കോടതി വിധിയെ മാനിക്കുന്നതെന്ന് എല്ലാവരും പറയുന്നത്. നമുക്ക് ദിലീപിനെ കുറ്റപ്പെടുത്താം, ദിലീപിനെ വേണമെങ്കിൽ ശിക്ഷിക്കാം, ഇതൊക്കെ ചെയ്യാം. അപ്പോഴും എനിക്ക് പറയാനുള്ളൊരു കാര്യം, കോടതി വിധി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിനെ തള്ളിപ്പറയുന്നത് അത് ശരിയാണോ എന്നാണ് എനിക്ക് bhagyalakshmiയോട് ചോദിക്കാനുള്ളത്. അതായത് ഒരു കോടതി വിധി വരുമ്പോഴേ അത് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ വരണം, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നത് പോലെ വരണം. അവിടെ തെളിവാണ് ആവശ്യം. ആ തെളിവ് കൃത്യമല്ലെങ്കിൽ അവിടെ അവിടെയുള്ള പിന്നെന്താ പറയുക, വൈകാരികമായിട്ടുള്ള ബന്ധത്തിനൊന്നും യാതൊരു ഇതുമില്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കേസ് അങ്ങനെ അങ്ങ് വിടണ്ട. അതായത് ഇത് അങ്ങനെ അങ്ങ് വിടണ്ട. ഇവിടെ പല കേസുകളും വന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അന്നൊന്നും ഇതുപോലെ ഒരാൾ പോലും പ്രതികരിക്കുന്ന കണ്ടിട്ടില്ല. ഇപ്പൊ ദിലീപിന്റെ കാര്യത്തിൽ പ്രതികരിച്ചു, അത് ഒരു വലിയ കേസ്, അതൊന്നും അല്ല പറയുന്നത്. പക്ഷേ ഇതുപോലെ പ്രതികരിക്കേണ്ട അവസരങ്ങളിലൊക്കെ എല്ലാവരും മൗനവ്രതത്തിലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും ദിലീപിന്റെ ഒരു ഇത് വന്നപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കള്ളന്മാർ എന്ന് പറഞ്ഞ സിനിമാക്കാർ എന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഈ പൾസർ സുനി എന്ന് പറയുന്നവനെ ഈ സിനിമാ സെറ്റിൽ അടുപ്പിച്ചത് തന്നെ ആരാണ്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സിനിമാ സെറ്റിലുള്ള ക്രിമിനലുകളെ കണ്ടെത്തുകയല്ലേ ആദ്യം വേണ്ടത്. ഈ മയക്കുമരുന്നും അതുപോലെ അങ്ങനെ കഞ്ചാവും ഇതൊക്കെ അടിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കുന്ന സ്ത്രീകളെ പോലും ഒളിഞ്ഞു നോക്കുന്ന, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സെറ്റിൽ വസ്ത്രം മാറുമ്പോൾ ഒളിഞ്ഞു നോക്കുന്ന ആൾക്കാർ വരെ ഉണ്ട് എന്ന് ഈ അടുത്ത് ഒരു നടിയും പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു നടനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെയല്ലേ ആദ്യം നേരിടേണ്ടത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ദിലീപിന്റെ കേസിൽ അപ്പീല് പോയി സർക്കാർ വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യും എന്നിരിക്കെ ഇപ്പോഴിവിടെ കൊണ്ടുവന്നിട്ടൊരു കണ്ണീർ നാടകം എന്തിനായിരുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മളെല്ലാവരും കോടതിയിൽ വിശ്വസിക്കുന്നവരാണ്. അല്ലാതെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അത് വെച്ചാൽ ദിലീപിന്റെ പണമാണോ പവറാണോ, കാരണം ദിലീപിന്റെ ഇത് അതൊന്നുമല്ല. കോടതി നമ്മളെപ്പം വിശ്വസിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് മേലെ ഒരാളുമില്ല.
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്, കുറേ മാധ്യമ പ്രവർത്തകരുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ ദിലീപ് എന്ന് പറയുന്ന അയാളെ വേണം. അതിനു വേണ്ടിയിട്ട് അവർ പല കളികളും കളിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ ചെയ്യുന്ന കളികളൊന്നും ഒക്കെ ശരിയാണെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. കാരണം ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കളികൾ, പല കളികളും ഇവിടെ നടക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്ന് bhagyalakshmiയുടെ ഈ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഈ പ്രസ്താവനയും കാര്യങ്ങളും കരച്ചിലും പിഴിച്ചലും ഇതൊക്കെ കേൾക്കുമ്പോൾ അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്, അംഗീകരിക്കാത്ത ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, bhagyalakshmiക്ക് നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെ മനസ്സിലും നല്ല പിന്നെ എന്താ പറയുക, എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ എന്നുള്ള തരത്തിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ചില വാക്കുകൾ വരുമ്പോഴേ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, റോഡ് സൈഡിൽ മൂത്രം ഒഴിക്കുന്നത് ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഒരുപാട് തെറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാകാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ നേരിടാറുമുണ്ട്. അവരെ പിന്നെ വളരെ മോശമായി പറഞ്ഞ ഒരു വേട്ടാവളിയനെ അവർ വീട്ടിൽ കയറിയിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവർ കേസിനോ ഇതിനൊന്നും പോയിട്ടില്ല, നേരെ കൈകാര്യം ചെയ്യുക ചെയ്തത്. അപ്പോൾ അതുപോലെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ അതിജീവിതയ്ക്ക് വേണ്ടി എല്ലാവരും അതിജീവിതേൻ്റെ കൂടെ തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ അങ്ങനെ ദിലീപിൻ്റെ ഭാഗത്ത് ആരും കൂടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കോടതി വിധി കോടതി വിധി നമ്മൾ മാനിച്ചേ തീരൂ. ഏത് മനുഷ്യനും, എനിക്കും എല്ലാവർക്കും, നമുക്കും ദിലീപിനും അതുപോലെ തന്നെ bhagyalakshmiക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശ്രയം അല്ലെങ്കിൽ അവസാന വാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ കോടതി തന്നെയാണ്. ആ കോടതിയെ തന്നെയാണ് ഇപ്പോഴെല്ലാവരും വെല്ലുവിളിക്കുകയും അതുപോലെ തന്നെ കോടതിയുടെ ചില കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന തരത്തിലേക്ക് വരെയാണ് പോകുന്നത്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇപ്പോഴേ ഇന്ന് bhagyalakshmi പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ദിലീപ് എന്തുകൊണ്ട് ഇത്രയും കാലം മിണ്ടിയില്ല എന്ന്. അയാൾക്ക് മിണ്ടാൻ കഴിയില്ല. അയാൾ ഒരു കേസിൽ നിൽക്കുമ്പോൾ അയാൾക്ക് അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ അറിയാൻ എങ്ങനെയാണ് കഴിയുക? അതായത് ഒരു കേസിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഇപ്പോഴൊന്നും മിണ്ടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മിണ്ടത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനവും നിയമ സംവിധാനവും ഒക്കെ സ്ട്രോങ് ആയിട്ടുള്ള നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഈ ഒരു വിധി വരുമ്പോൾ മാത്രം എല്ലാവരും തിരിഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ദിലീപിനെതിരെ ഒരു വലിയൊരു ഗൂഢാലോചന പത്ത് കഴിഞ്ഞ ആ ഒരു ഇത്രയും വർഷമായിട്ട് അത് ഇനിയും പോയിട്ടില്ല. ഇനിയും ദിലീപിനെ ജയിലിലാക്കുന്നതുവരെ ഞങ്ങൾ ഈ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ദിലീപിൻ്റെ കൂടെ അല്ല. എപ്പോഴും ഇപ്പോഴും നമുക്കെല്ലാവർക്കും അല്ലെങ്കിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ദിലീപിനെതിരെ എല്ലാവരും കൂടി കളിക്കുകയാണോ എന്നുള്ള ഒരു സംശയം ഇപ്പോഴിന്ന് ഇന്നത്തെ ദിവസം മുതൽ വന്നിട്ടുണ്ട്. അതേ ചില കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ജനങ്ങളുടെ മനസ്സിലേക്ക് ദിലീപ് എന്ന് പറയുന്ന ആളെ ഒരു പാവപ്പെട്ടവനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും എനിക്ക് പറയാനുള്ള ഇതാണ്, നമ്മുടെ കോടതി അത് നമ്മുടെ ഏറ്റവും വലിയ അവസാന വാക്ക് തന്നെയാണ്. ഇനി മേൽക്കോടതി അപ്പീലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതവിടെ പോകും. അല്ലാതെ ഒരു മനുഷ്യനെ പേഴ്സണലായിട്ട് ഇതുപോലെ ക്രൂശിക്കുന്നതിനോട്